മാതാവിന്റെ ചരമവാർഷിക ദിനത്തിൽ അശരണ രോഗികൾക്ക് ആശ്വാസം നൽകുന്ന പദ്ധതിയിലേക്ക് ആശുപത്രി ഉപകരണങ്ങൾ കൈമാറി കുടുംബം.
പുതുക്കാട് തെക്കേത്തല വീട്ടിൽ വറീദ് ഭാര്യ ഏലിക്കുട്ടിയുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ മകൻ വർഗീസ് തെക്കേത്തലയാണ് അശരണ രോഗികൾക്കാവശ്യമായ ആശുപത്രി ഉപകരണങ്ങൾ കൈമാറിയത്. വർഷങ്ങളായി ആശുപത്രി ഉപകരണങ്ങൾ സൗജന്യമായി നൽകി വരുന്ന സന്നദ്ധ സംഘടനയായ കല്ലൂർ സൗഹൃദ യുവസംഗമം പ്രവർത്തകർക്കാണ് ഉപകരണങ്ങൾ കൈമാറിയത്. സൗഹൃദ യുവസംഗമം പ്രസിഡന്റ് പ്രിബനൻ ചുണ്ടേലപ്പറമ്പിൽ, രക്ഷാധികാരി സതീശൻ ഊരാളത്ത് എന്നിവർ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗം ഫിലോമിന ഫ്രാൻസിസ്, ആനന്ദൻ മാളിയേക്കൽ, രമ്യ കിള്ളിയറ, അന്തോണി തെക്കേത്തല, ഡേവിസ് ഐനിക്കൽ, മറ്റു കുടുംബാംഗങ്ങളും സന്നിഹിതരായിരുന്നു.
അദ്ദേഹം വർഷങ്ങളോളം മറ്റുള്ളവരുടെ സങ്കടം തന്റേതും കൂടെയാണെന്ന് മനസ്സിലാക്കി ഒട്ടനവധി സേവനം ചെയ്തു വരുമ്പോൾ, സ്വന്തം മാതാവ് മൺമറഞ്ഞു പോയി അഞ്ചു വർഷം പിന്നിട്ടപ്പോൾ ആ അമ്മയുടെ സ്മരണാർത്ഥം അശരണരെ സഹായിക്കുക എന്നുള്ളൊരു ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു എന്നുള്ളതാണ്.